ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എയർപോർട്ട് ലൗഞ്ചിലെ സൗജന്യ പ്രവേശനം ഈയിടെയായി കുറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഫ്ലൈറ്റിൽ കയറാനായി കാത്തിരിക്കുന്ന ലൗഞ്ചിൽ നിങ്ങളുടെ ബാങ്കുമായുള്ള ടൈഅപ്പുള്ള ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ സൗജന്യമായോ ഡിസ്കൗണ്ട് നിരക്കിലോ ഭക്ഷണവും മറ്റ് സുഖ സൗകര്യങ്ങളും ഉപയോഗിക്കാമായിരുന്നു. ഓരോ സന്ദർശനത്തിനും എണ്ണൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ചെലവാകുന്നിടത്താണ് ക്രെഡിറ്റ് കാർഡ് താരമായിരുന്നത്. മുൻപ് ഫ്രീ ആയിരുന്ന പല കാർഡുകളിലൂടെയും ഇപ്പോൾ എണ്ണപ്പെട്ട പ്രവേശനം മാത്രമേ സാധ്യമാകൂ. ചില കാർഡുകളിൽ ക്വാർട്ടറിൽ നിശ്ചിത മൂല്യം ഇടപാടുണ്ടാകണമെന്ന നിബന്ധന വന്നു. പല സേവനദാതാക്കളും ഡൊമസ്റ്റിക് സേവനം നിർത്തിക്കഴിഞ്ഞു. പഴയ കാർഡ് റിന്യൂ ചെയ്തവർക്കും ആനുകൂല്യം ഇല്ലാതാകുന്നുണ്ട്. എന്താകും ഇതിന് കാരണം? ബാങ്കുകളിലെ ചെലവ് നിയന്ത്രണം, എയർപോർട്ട് മാനേജ്മെന്റിന് ബാങ്കുമായി ഉണ്ടായിരുന്ന കരാറിലെ മാറ്റങ്ങൾ, എയർപോർട്ട് ലൗഞ്ചുകളിലെ തിരക്ക് തുടങ്ങിയവ കാരണമാണ്. നിങ്ങൾ കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോൾ മാത്രമാവും പലപ്പോഴും സേവനങ്ങൾ ലഭ്യമല്ല എന്ന് അറിയാനാകുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കാം? യാത്രയ്ക്ക് മുൻപ് ബാങ്ക് ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റിലെ പുതുക്കിയ നിബന്ധനകൾ പരിശോധിക്കുക. പ്രീമിയം അല്ലെങ്കിൽ പ്രയോറിറ്റി കാർഡുകൾ പരിഗണിക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും നടന്നില്ലെങ്കിൽ നിരാശ വേണ്ട. കൂളായി കാശ് കൊടുത്ത് സേവനങ്ങൾ ഉപയോഗിക്കുക. കാർഡ് ബെനിഫിറ്റ് ഉറപ്പാക്കിയാൽ യാത്രക്കിടയിലെ കല്ലുകടി ഒഴിവാക്കാം.